ഹായ് ഓൾ, ആനുകാലിക വിഭാഗത്തിൽ ചോദിക്കുന്ന വേദികളാണ് ഇന്നത്തെ ക്ലാസ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നാൽപ്പത്തിനാലാമത് ചെസ് ഒളിമ്പ്യാഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേദിയായത് മാമല്ലപുരം, തമിഴ്നാട്. നാൽപ്പത്തിനാലാമത് ചെസ് ഒളിമ്പ്യാഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് വേദിയായത് തമിഴ്നാട്ടിലെ മാമല്ലപുരമാണ്. ഓപ്പൺ വിഭാഗത്തിൽ സ്വർണം നേടിയത് ഉസ്ബാക്കിസ്ഥാൻ. ഓപ്പൺ വിഭാഗത്തിൽ സ്വർണം കരസ്ഥമാക്കിയത് ഉസ്ബാക്കിസ്ഥാനാണ്. ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ വേദി ഖസാക്കിസ്ഥാനിലെ അസ്താനയിലായിരുന്നു. ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേദി ഖസാക്കിസ്ഥാനിലെ അസ്താന. ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജേതാവ് ഡിങ് ലിറനാണ്. ചൈനയിലെ ഡിങ് ലിറനാണ് ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജേതാവ്. ചെസ് ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ വേദി ബാക്കുവാണ്. അസർബൈജാനിലെ ബാക്കുവിലാണ് ചെസ് ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ വേദി. പുരുഷ വിഭാഗം വിജയിയായത് മാഗ്നസ് കാൾസൺ. ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. നാൽപ്പത്തിനാലാമത് ചെസ് ഒളിമ്പ്യാഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് വേദിയായത് തമിഴ്നാട്ടിലെ മാമല്ലപുരം. ഓപ്പൺ വിഭാഗത്തിൽ സ്വർണം നേടിയത് ഉസ്ബാക്കിസ്ഥാൻ. ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേദി ഖസാക്കിസ്ഥാനിലെ അസ്താന. ജേതാവ് ഡിങ് ലിറൻ. ചൈനക്കാരനായ ഡിങ് ലിറനാണ് ജേതാവ്. ചെസ് ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേദി അസർബൈജാനിലെ ബാക്കുവിലാണ്. പുരുഷ വിഭാഗം വിജയി മാഗ്നസ് കാൾസൺ. വനിതാ വിഭാഗം വിജയി അലക്സാണ്ട്ര ഗൊരച്ച. വനിതാ വിഭാഗം വിജയിയാണ് അലക്സാണ്ട്ര ഗൊരച്ച. ഒളിമ്പിക്സ് വേദികൾ. രണ്ടായിരത്തി ഇരുപത് ഒളിമ്പിക്സിന് വേദിയായത് ജപ്പാനിലെ ടോക്കിയോ നഗരമാണ്. രണ്ടായിരത്തി ഇരുപത് ഒളിമ്പിക്സിന് വേദിയായത് ജപ്പാനിലെ ടോക്കിയോ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫ്രാൻസിലെ പാരീസ്. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ലോസ് ഏഞ്ചൽസ്, അമേരിക്ക. നാല് വർഷത്തിലൊരിക്കലാണ് ഒളിമ്പിക്സ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ഒളിമ്പിക്സിന് വേദിയായത് ജപ്പാനിലെ ടോക്കിയോ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫ്രാൻസിലെ പാരീസ്, രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ ഒളിമ്പിക്സ് നടക്കാൻ പോകുന്നത് അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസ്. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയായത് അമേരിക്കയിലെ യുജിനിലായിരുന്നു. പതിനെട്ടാമത് ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അമേരിക്കയിലെ യുജിൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പത്തൊൻപതാമത് ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് വേദി ഹംഗറിയിലെ ബുഡാപെസ്റ്റ്. ഭാഗ്യചിഹ്നം യോ. പതിനെട്ടാമത് ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയായത് അമേരിക്കയിലെ യുജിൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പത്തൊൻപതാമത് ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി ഹംഗറിയിലെ ബുഡാപെസ്റ്റ്. ഭാഗ്യചിഹ്നം യോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇരുപത്തിരണ്ടാമത് കോമൺവെൽത്ത് ഗെയിംസ് വേദി ഇംഗ്ലണ്ടിലെ ബർമിംഗ്ഹാം ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന ഇരുപത്തിരണ്ടാമത് കോമൺവെൽത്ത് ഗെയിംസിന്റെ വേദി ഇംഗ്ലണ്ടിലെ ബർമിംഗ്ഹാം. ഭാഗ്യചിഹ്നം പെറി എന്ന കാളയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇരുപത്തിരണ്ടാമത് കോമൺവെൽത്ത് ഗെയിംസിന്റെ വേദി ഇംഗ്ലണ്ടിലെ ബർമിംഗ്ഹാം. ഭാഗ്യചിഹ്നം പെറി എന്ന കാള. ദേശീയ ഗെയിംസ് വേദി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മുപ്പത്തിയാറാമത് ദേശീയ ഗെയിംസിന് വേദിയായത് ഗുജറാത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുപ്പത്തിയാറാമത് ദേശീയ ഗെയിംസിന് വേദിയായത് ഗുജറാത്ത്. കിരീടം സർവീസസ്. ഭാഗ്യചിഹ്നം സാവജ് എന്ന സിംഹമായിരുന്നു. ഭാഗ്യചിഹ്നം സാവജ് എന്ന സിംഹം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുപ്പത്തിയാറാമത് ദേശീയ ഗെയിംസിന് വേദിയായത് ഗുജറാത്താണ്. കിരീടം സർവീസസ്. ഭാഗ്യചിഹ്നം സാവജ് എന്ന സിംഹം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മുപ്പത്തേഴാമത് ദേശീയ ഗെയിംസിന് വേദിയായത് ഗോവയാണ്. കിരീടം മഹാരാഷ്ട്ര. ഭാഗ്യചിഹ്നം മോഗ എന്ന കാട്ടുപോത്ത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുപ്പത്തേഴാമത് ദേശീയ ഗെയിംസിന് വേദിയായത് ഗോവ നഗരമാണ്. കിരീടം നേടിയത് മഹാരാഷ്ട്ര. ഭാഗ്യചിഹ്നം മോഗ എന്ന കാട്ടുപോത്ത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇരുപത്തിരണ്ടാമത് ഫിഫ ലോകകപ്പ് വേദി ഖത്തർ. ജേതാക്കൾ അർജന്റീന, റണ്ണറപ്പ് ഫ്രാൻസ്. ഭാഗ്യചിഹ്നം ലൗഇബ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇരുപത്തിരണ്ടാമത് ഫിഫ ലോകകപ്പ് വേദിയായത് ഖത്തർ നഗരം. ജേതാക്കൾ അർജന്റീന, റണ്ണറപ്പ് ഫ്രാൻസ്. ഭാഗ്യചിഹ്നം ലൗവിബ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നാൽപ്പത്തിയേഴാമത് കോപ്പ അമേരിക്ക ഫുട്ബോൾ വേദിയായ രാജ്യമാണ് ബ്രസീൽ. ജേതാക്കൾ അർജന്റീനയും റണ്ണറപ്പ് ബ്രസീൽ തന്നെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നാൽപ്പത്തിയേഴാമത് കോപ്പ അമേരിക്ക ഫുട്ബോൾ ജേതാക്കൾ അർജന്റീന, റണ്ണറപ്പും വേദിയും ബ്രസീൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒൻപതാമത് ഫിഫ വനിതാ വേൾഡ് കപ്പ് വേദിയായ രാജ്യങ്ങളാണ് ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒൻപതാമത് ഫിഫ വനിതാ വേൾഡ് കപ്പ് വേദിയായ രാജ്യങ്ങൾ ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്. ജേതാക്കൾ Spain, runner-up England. FIFA under seventeen വനിതാ വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് വേദിയായത് ഇന്ത്യയാണ്. ജേതാക്കൾ സ്പെയിൻ, റണ്ണറപ്പ് കൊളംബിയ. ഭാഗ്യചിഹ്നം ഇബ എന്ന പെൺസിംഹമായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫിഫ ക്ലബ് വേദി മൊറോക്കോ. ജേതാക്കൾ റയൽ മാഡ്രിഡ്, റണ്ണറപ്പ് അൽ ഹിലാൽ. ജേതാക്കൾ റയൽ മാഡ്രിഡ്, റണ്ണറപ്പ് അൽ ഹിലാൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് വേദിയാകുന്ന രാജ്യങ്ങളാണ് ശ്രീലങ്ക, പാകിസ്ഥാൻ. ഓർത്തു വയ്ക്കണം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യ കപ്പ് ക്രിക്കറ്റ് വേദിയായ രാജ്യങ്ങൾ ശ്രീലങ്ക, പാകിസ്ഥാൻ. ജേതാക്കൾ ഇന്ത്യയാണ്, റണ്ണറപ്പ് ശ്രീലങ്ക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യ കപ്പ് ക്രിക്കറ്റ് വേദിയായ രാജ്യങ്ങൾ ശ്രീലങ്ക, പാകിസ്ഥാൻ. ജേതാക്കൾ ഇന്ത്യ, റണ്ണറപ്പ് ശ്രീലങ്ക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോക ടെസ്റ്റ് ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പ് വേദി ഇംഗ്ലണ്ട്. ജേതാക്കൾ ഓസ്ട്രേലിയ, റണ്ണറപ്പ് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോക ടെസ്റ്റ് ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പ് വേദി ഇംഗ്ലണ്ട്. ജേതാക്കൾ ഓസ്ട്രേലിയ, റണ്ണറപ്പ് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പുരുഷ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പിന് വേദിയാകുന്ന നഗരമാണ് ഓസ്ട്രേലിയ. ജേതാക്കൾ ഇംഗ്ലണ്ട്, റണ്ണറപ്പ് പാകിസ്ഥാൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പുരുഷ ട്വന്റി ട്വന്റി ലോകകപ്പിന് വേദിയാകുന്നത് ഓസ്ട്രേലിയ. ജേതാക്കൾ ഇംഗ്ലണ്ട്, റണ്ണറപ്പ് പാകിസ്ഥാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പിന് വേദിയാകുന്നത് ദക്ഷിണാഫ്രിക്ക. ജേതാക്കൾ ഓസ്ട്രേലിയ, റണ്ണറപ്പ് ദക്ഷിണാഫ്രിക്ക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പ് വേദി ദക്ഷിണാഫ്രിക്കയിലാണ്. ജേതാക്കൾ ഓസ്ട്രേലിയ, റണ്ണറപ്പ് ദക്ഷിണാഫ്രിക്ക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരുഷ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് വേദി ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരുഷ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് വേദി ഇന്ത്യ. ജേതാക്കൾ ഓസ്ട്രേലിയ, റണ്ണറപ്പ് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പുരുഷ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് വേദി ഇന്ത്യയാണ്. ജേതാക്കൾ ഓസ്ട്രേലിയ, റണ്ണറപ്പ് ഇന്ത്യ. അഞ്ചാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വേദിയായത് മധ്യപ്രദേശിലെ ഭോപ്പാലിലാണ്. ജേതാക്കൾ മഹാരാഷ്ട്ര. കേരളത്തിന് ആറാം സ്ഥാനമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഞ്ചാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന് വേദിയായത് മധ്യപ്രദേശിലെ ഭോപ്പാൽ. ജേതാക്കൾ മഹാരാഷ്ട്ര. കേരളത്തിന് ആറാം സ്ഥാനമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേദി മധ്യപ്രദേശിലെ ഭോപ്പാലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേദി ചെന്നൈയാണ്. മൂന്നാമത് ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് വേദിയായത് ഉത്തർപ്രദേശ്. മൂന്നാമത് ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് വേദിയായത് ഉത്തർപ്രദേശ്. ജേതാക്കൾ പഞ്ചാബ് യൂണിവേഴ്സിറ്റി.
അത്ലറ്റിക് വിഭാഗത്തിൽ കോട്ടയം മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി. രണ്ടായിരത്തി ഇരുപത്തിനാലിന് വേദിയാകാൻ പോകുന്നത് ഗുവാഹത്തിയാണ്. മൂന്നാമത് ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേദി ഉത്തർപ്രദേശ്. ഇരുപത്തി നാലിലെ വേദി ഗുവാഹത്തി. മൂന്നാമത് ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജേതാക്കൾ പഞ്ചാബ് യൂണിവേഴ്സിറ്റിയാണ്. അത്ലറ്റിക് വിഭാഗത്തിൽ കോട്ടയം മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി. ദേശീയ സ്കൂൾ അത്ലറ്റിക് മീറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വേദി ഭോപ്പാലാണ്. ദേശീയ സ്കൂൾ അത്ലറ്റിക് മീറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വേദി ഭോപ്പാൽ. ജേതാക്കൾ ഹരിയാന. കേരളത്തിന് നാലാം സ്ഥാനമായിരുന്നു. ദേശീയ സ്കൂൾ അത്ലറ്റിക് മീറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് വേദിയായത് ഭോപ്പാലും ജേതാക്കൾ ഹരിയാന, കേരളത്തിന് നാലാം സ്ഥാനം. പ്രഥമ കേരള ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ വേദി തിരുവനന്തപുരമാണ്. പ്രഥമ കേരള ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേദി തിരുവനന്തപുരം. യൂണിവേഴ്സിറ്റി രണ്ടായിരത്തി ഇരുപത്തിനാല് വേദി ഗുവാഹത്തി. ദേശീയ സ്കൂൾ അത്ലറ്റിക് മീറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് വേദിയായത് ഭോപ്പാൽ. ജേതാക്കൾ ഹരിയാന, കേരളത്തിന് നാലാം സ്ഥാനം. പ്രഥമ കേരള ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് വേദിയാകുന്നത് തിരുവനന്തപുരം. ജേതാക്കൾ തിരുവനന്തപുരം. ഭാഗ്യചിഹ്നം നീരജ് എന്ന മുയൽ.